നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാന്താരി മുളക് കൃഷിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വീട്ടിൽ ഒന്ന് രണ്ട് കാന്താരി ചെടി നട്ടുവളർത്തിയാൽ മരുന്നടിച്ച പച്ചമുളകിനെ ഒഴിവാക്കാം. കൂടാതെ ആരോഗ്യവും സംരക്ഷിക്കാം. കാന്താരി വിത്ത് പാകിയാണ് മുളപ്പിക്കുക. അറിയാവുന്ന ആരുടെയെങ്കിലും വീടുകളിൽ കാന്താരി ഉണ്ടെങ്കിൽ അവിടെ നിന്ന് നല്ല പഴുത്ത കാന്താരി മുളകൾ സംഘടിപ്പിക്കാം. അവ പാകി തൈകൾ മുളപ്പിക്കാം. നല്ല ആരോഗ്യമുള്ള പഴുത്ത ഒരു മുളക് കീറി അതിലെ വിത്തുകൾ തണലിൽ വച്ച് ഉണക്കിയെടുക്കുക. വിത്ത് പാകുന്നതിന് മുമ്പ് അരമണിക്കൂർ വെള്ളത്തിലോ സ്യൂഡോമോണസിലോ കുതിർത്ത് വയ്ക്കുന്നത് വളരെ നല്ലതാണ്. അധികം ആഴത്തിൽ പോകാതെ വിത്ത് പാകുക. പാകി നാലഞ്ച് ദിവസം കൊണ്ട് വിത്ത് മുളയ്ക്കും. ആവശ്യത്തിന് നനയ്ക്കണം. വിത്തുകൾ കിളിർത്ത് വരുമ്പോൾ ആരോഗ്യമുള്ള തൈകൾ പറിച്ചു നടാം. ഔഷധങ്ങളുടെ കലവറയാണ് കാന്താരി. കാന്താരിയുടെ എരിച്ചിലും നീറ്റലും ചൂടും ചൂരുമെല്ലാം അതൊരു ഔഷധിയാണെന്നതിൻ്റെ സൂചന മാത്രം. കാന്താരിയുടെ എരിവ് കൂടുന്തോറും ഔഷധ ഗുണവും കൂടുമെന്നത് നമ്മുടെ പഴയ കണ്ടെത്തൽ. മുളകിൻ്റെ പുകച്ചിലിന് കാരണം അതിലടങ്ങിയിരിക്കുന്ന ക്യാപ്സിനോയിഡുകളാണ്. പല ആയുർവേദ മരുന്നുകളുടെയും പ്രധാന ഘടകവും ഈ രാസപദാർത്ഥങ്ങൾ തന്നെ. നല്ല എരിവുള്ള കാന്താരി മുളകിന് അടുക്കളയിലെ ഉപയോഗത്തിന് പുറമെ അച്ചാറുണ്ടാക്കുന്നതിനും നല്ലതാണ്. വിശപ്പ് വർദ്ധിപ്പിക്കുവാനും കൊഴുപ്പ് കുറയ്ക്കാനും കാന്താരിക്ക് കഴിയുമെന്ന് പറയപ്പെടുന്നു. ശരീരത്തിൻ്റെ കൊളസ്ട്രോളിൻ്റെ അളവിനെ നിയന്ത്രിക്കാനും കാന്താരിയെ ഉപയോഗിക്കാം. രക്തത്തെ നേർപ്പിക്കുന്ന ഘടകങ്ങളും കാന്താരിയിലുണ്ട്. സന്ധികൾക്കും പേശികൾക്കും ഉണ്ടാവുന്ന വേദന അകറ്റാൻ നാട്ടുവൈദ്യന്മാർ പഴുത്ത കാന്താരി ഉപയോഗിച്ചിരുന്നു. കാന്താരി രസത്തിന് രക്തക്കുഴലുകളെ വികസിപ്പിക്കാൻ കഴിവുണ്ട്. കാന്താരിയിലെ ജീവകം സി ശ്വാസകോശ രോഗങ്ങളെ ചെറുക്കുകയും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഹൃദ്രോഗമുണ്ടാക്കുന്ന ട്രൈഗ്ലിസറൈഡുകളുടെ അധിക ഉൽപ്പാദനത്തിനെ കാന്താരി മുളക് നിയന്ത്രിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഗുണപരമായെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.